നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് ഒരു ദിനം മുന്നൂറ്റി മുപ്പത്തിയേഴ് സ്ത്രീകൾ ഇന്ത്യയിൽ ഭീകരമായി ആക്രമിക്കപ്പെടുന്നു എന്നാണ് അതിൽ പത്ത് ശതമാനം ബലാത്സംഘവും പതിനൊന്ന് ശതമാനം തട്ടിക്കൊണ്ടുപോകലുമാണ് ഇരുപത്തിരണ്ട് ശതമാനം മറ്റു തരത്തിലുള്ള അതിക്രമങ്ങളാണ് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ ആ സർവേയുടെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ വിവാഹിതരിൽ മുപ്പത്തിരണ്ട് ശതമാനം പെൺകുട്ടികൾ ഗാർഹിക പീഡനത്തിന് അതിൽ എൺപത്തിയേഴ് ശതമാനം പേര് അങ്ങനെ ഒരു സംഭവം ഉള്ളതായി പുറത്ത് പറയുന്നില്ല ഇന്ത്യയിലെ പത്തിൽ ഒന്ന് സ്ത്രീകൾ ഭർത്താക്കന്മാരായി പീഡിക്കപ്പെടുന്നുവെന്നും ഏഴിൽ ഒന്ന് സ്ത്രീകൾ മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെടുന്നുവെന്നും പന്ത്രണ്ടിൽ ഒന്ന് സ്ത്രീകൾ വീട്ടിലെ അമ്മായിയമ്മമാരാലും നാത്തൂന്മാരാലും ആക്രമിക്കപ്പെടുന്നു എന്നുമാണ് എൻ എൽ എസ് എസിന്റെ കണക്ക് ഇരുപത്തൊന്ന് ശതമാനം ഇന്ത്യയിലെ സ്ത്രീകൾ പതിനഞ്ചാം വയസ്സ് മുതൽ ആക്രമിക്കപ്പെടുകയും നാൽപ്പത് ശതമാനം സ്ത്രീകൾ ശാരീരിക പീഡനങ്ങൾക്കുകയും അൻപത് ശതമാനം സ്ത്രീകൾ മൂന്നോ നാലോ പ്രാവശ്യം ബലാത്കാരം ചെയ്യപ്പെടുകയും അൻപത്തൊന്ന് ശതമാനം സ്ത്രീകൾ ഇന്ത്യയിൽ രുചികരമായ ഭക്ഷണം കഴിക്കുന്നില്ല എന്നുമാണ് കണക്ക് ദേശീയ കണക്കാണ് ഘട്ടം ഇനി കേരളത്തിലോട്ട് വന്നാൽ കേരളത്തിലെ വനിതാ കമ്മീഷന്റെ കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് അനുസരിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇതിന്റെ എൻ്റെ കാണാം കേരളത്തിലെ കഴിഞ്ഞ വർഷം എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പീഡനങ്ങൾ സ്ത്രീകൾ നേരിടുന്നുണ്ട് അതിൽ അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറെണ്ണം ഒത്തുതീർന്നാണ് പറയുന്നത് ഒത്തുതീർന്നെങ്ങനെയാ പറയുന്നത് തല്ലുകൊണ്ടേൻ്റെ കേസ് ഒത്തുതീർക്കുന്നെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ട കോടതി പോകാതെ തന്നെ അവർ തന്നെ അവിടെ വെച്ച് ഇവർ തീർക്കുന്നതാണ് മറ്റൊന്ന് സ്ത്രീധന പീഡനങ്ങൾ ആയിരത്തി തൊണ്ണൂറ്റി ആറെണ്ണം സംഭവിച്ചൊന്നും അതിൽ എണ്ണൂറ്റി എഴുപത്തിനാലെണ്ണം തീർന്നു എന്നാണ് പറയുന്നത് ഭർതൃപീഡനം നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ മുന്നൂറ്റി എൺപത്തി ഏഴ് ഒത്തുതീർന്നു ഗാർഗികൾ ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ആറായിരത്തി ഒരുന്നൂറ്റി നാല്പത്തി നാല് ഒത്തുതീർന്നു എന്നാണ് വനിതാ കമ്മീഷന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കനുസരിച്ച് സ്ത്രീധന കൊലപാതകങ്ങൾ ഇരുന്നൂറ്റി പന്ത്രണ്ടാണ് കേരളത്തിലെ കേട്ടോ ഭർതൃപീഡനം പതിനയ്യായിരത്തി ഒരുന്നൂറ്റി നാല്പത്തിരണ്ട് ബലാത്സംഗം പതിനാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് സ്ത്രീപീഡനം നാലായിരത്തി നാല്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഏഴ് കേരളമാണ് പുരോഗമിനെ കേരളം വിപ്ലവ കേരളം പ്രബുദ്ധ കേരളം നവോത്ഥാന കേരളം ഇങ്ങനെ ആലങ്കാരികമായി എന്തെല്ലാം എന്തെല്ലാമാണ് കേരളത്തെ കുറിച്ച് നമ്മൾ പറയുന്നതെങ്കിൽ ആ പറയുന്നതൊന്നും കേരള സമൂഹം ഒരു പരിഷ്കൃത സമൂഹമല്ല എന്ന് ദൈനംദിനം കേരളത്തിലെ പുതിയ തലമുറയും പല തലമുറയും പ്രഖ്യാപിക്കുന്നതിന്റെ കണക്കുകളാണ് പറയുന്നത് ഒരു സമൂഹത്തിൽ എങ്കിൽ എങ്കിൽ അവർ മറ്റു വ്യക്തികളെ പോലെ അവൾ ഒന്നാം കണക്കാക്കപ്പെടാത്ത ഒരു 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 സമൂഹം എങ്ങനെയാണ് സമൂഹമായി സമൂഹമായി അല്ലെങ്കിൽ നവോത്ഥാന സമൂഹമായി മാറുന്നത് എന്ന് എനിക്കറിയില്ല നമ്മൾക്കാർക്കും അറിയില്ല ഈ സ്ത്രീ സംരക്ഷണ നിയമം ഉണ്ട് ഡബറിബിഷൻ ആക്ട് ഉണ്ട് പ്രൊട്ടക്ഷൻ ഫ്രം വയലൻസ് ആക്ട് ഉണ്ട് ഐ ബി സിയിൽ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് വകുപ്പുകളുണ്ട് നിയമങ്ങൾക്ക് യാതൊരു കുറവുമില്ല പക്ഷേ എന്നിട്ട് നിങ്ങൾക്കിറിയോ പോക്സോ കേസിന്റെ പുതിയ കണക്കുകൾ കേട്ടാൽ നമ്മൾ മനുഷ്യരാണ് എന്ന് പറഞ്ഞ് ആണാണെന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട് എൻ്റെ കയ്യിൽ കണക്കുണ്ട് അടുത്ത ഞാൻ ലേഖന തന്നെ എഴുതുന്നുണ്ട് കാരണം എന്താ വെച്ചാൽ ഒൻപത് വയസ്സും പത്ത് വയസ്സും പതിനൊന്ന് വയസ്സുമുള്ള കുട്ടികൾ സ്വന്തം കേരളത്തിൽ പെരുകിക്കൊണ്ടിരിക്കുന്നു പറയുമ്പോൾ കുടുംബത്തിൽ പെൺകുട്ടികൾക്ക് ൾക്ക് അവർ ഏത് സമൂഹത്തില് ഏത് രാജ്യത്താണ് രക്ഷപ്പെടുന്നത് കേരളത്തിൽ ഭ്രാന്ത് പിടിച്ചു ഇത് പുരുഷാധിപത്യ വിഷയത്തിന് മാത്രം പ്രശ്നമല്ല എന്തുകൊണ്ടാണ് നമ്മുടെ പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് നമ്മളൊരു ഞാനൊരു പിതാവാണ് ഒരു മുത്തച്ഛനാണ് ആ വേദന കൊണ്ട് തന്നെയാണ് പറയുന്നത് ഒൻപതും പത്തും വയസ്സായ പെൺകുട്ടികൾ നിർഭയ ഹോമിൽ ആകാശം കാണാൻ കഴിയാതെ വയസ്സുള്ള കുട്ടികൾ കഴിയുന്ന കേരളം എന്ത് നവോത്ഥാനമാണ് ഇവിടെ നമ്മൾ ഇതെ കുറിച്ച് പറയുന്നത് ഒരു നവോത്ഥാന കേരളത്തിൽ നടന്നിട്ടില്ല ഒരു നവീകരണം നടന്നിട്ടില്ല മനുഷ്യത്വത്തിന്റെ കണികൾ ധീർമയിടില്ലാതായിക്കൊണ്ടിരിക്കുന്ന പന്തീരാങ്കാവ് പോലുള്ള കേസുകൾ കേസുകൾ കൊലപാതകത്തിന് പുതിയ വഴികൾ കുത്തിക്കുകാതെ കൊടുക്കുക പുതിയ പുതിയ കൊലപാതക സമ്പ്രദായങ്ങൾ നമ്മുടെ നവോത്ഥാന കേരളത്തിലെ യുവാക്കൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു സ്ത്രീധനം നിരോധിക്കപ്പെട്ട രാജ്യത്ത് സ്ത്രീധനത്തിനെതിരെ ഘോരം ഘോരം യുവജന സംഘടനകൾ വിപ്ലവ സംഘടനകൾ ഇടതു സംഘടനകൾ വനിതാ സംഘടനകൾ സ്ത്രീധനത്തിനെതിരെ ഘോരം ഘോരം പ്രസംഗിക്കുമ്പോഴാണ് ആയിരം കണഞ്ഞ പെൺകുട്ടികൾ ദൈനംദിനമായി ഇന്ത്യയിൽ ഭീകരമായി ആക്രമിക്കപ്പെടുന്നത് എങ്കിൽ ഈ സമൂഹം എന്തിന അവകാശപ്പെട്ടതല്ല ഈ സമൂഹം പരിഷ്കൃതം എന്ന് പറയാൻ അവകാശപ്പെട്ടതല്ല എന്തുകൊണ്ടാണ് കേരളത്തിൽ സമരം ഞാൻ അതിലേക്കാണ് ഞാനിത് പറയാൻ കാരണം ഇപ്പൊ പൗതരഞ്ചേട്ടൻ്റെ അടക്കമുള്ള ആളുകൾ മിശ്ര കുറിച്ച് അല്ലെ മിശ്ര ഭോജനത്തെ കുറിച്ച് കേരളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് നമ്മൾ മനുഷ്യരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ധാരാളം സമരങ്ങൾ നടത്തിയിട്ടുണ്ട് നടക്കുന്നുമുണ്ട് പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നത് ഒരു നിയമം കൊണ്ടും ഈ സ്ത്രീ പീഡനം ഇല്ലാതാക്കാൻ കഴിയില്ല ഒരു ഗവൺമെന്റ് മാറി വന്നോട് നടപ്പിലാക്കാൻ പറ്റില്ല നമ്മളൊക്കെ പറയും ഞങ്ങളുടെ ഗവൺമെന്റ് നിങ്ങളുടെ ഗവൺമെന്റ് എന്ന ഓർഡർ ഇതെല്ലാം പരിവെച്ച് ഇത് ആ കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു ഈ സാമൂഹിക പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഒരു രാജ്യത്തെ നിയമത്തിനും ഒരു ഭരണകൂടത്തിനും കഴിയില്ല ഒരു പരിഷ്കൃത സമൂഹമായി ഒരു മനുഷ്യ സമൂഹമായി മാനവികതയിൽ ഊന്നിയിരിക്കുന്ന ഒരു നവോത്ഥാനത്തിന്റെ ആന്തരിക പ്രചോദനങ്ങളിലൂടെ നാം എല്ലാവരും മനുഷ്യരാണ് എന്ന ബോധം നമ്മളിലേക്ക് വരാത്തുള്ള കാലം ഒരിക്കൽ നമുക്കതൊരു സമൂഹം മാറാൻ കഴിയില്ല എന്നുകൊണ്ടാണ് നമ്മുടെ വിവാഹം അമ്പളം നോക്കുക നമ്മുടെ പരിഷ്കാരം എത്രമാത്രമുണ്ട് എന്ന് അറിയണമെങ്കിൽ ഇന്ന് ഞായറാഴ്ച

സഗോത്ര വിവാഹം നിലനിർത്തുകയും സ്വന്തം ജാതി ഉപജാതിയും അതേപടി നിലനിർത്തുകയും ചെയ്യാൻ വേണ്ടിയാണ് ഈ പെണ്ണുങ്ങൾക്ക് ഈ പറയുന്ന പട്ടുസാരി കൊടുക്കുന്നതും സ്വർണ്ണാഭരണം കൊടുക്കുന്നതും പെണ്ണ് പൊന്നാണ് മറ്റേതാണ് മറിച്ചതാണ് യഥാ നാരി ശ്ലോകം ഉദ്ധരിക്കുന്നതും ഇതെല്ലാം എന്തിനാണ് ജാതി വ്യവസ്ഥയെ രൂപമൂലമായി നിലനിർത്താൻ വേണ്ടിയുള്ള സഗോത്ര വിവാഹം അതാണ് അതിനു വേണ്ടിയാണ് ഇതെല്ലാം വിജയം വിസ്മരിക്കുന്നത് അങ്ങനെ സ്വന്തം ജാതിയിൽപ്പെട്ട ആളെ കല്യാണം കഴിച്ചില്ല എങ്കിൽ നമ്മളാ പെണ്ണുങ്ങളെ ഒരു പേരുണ്ട് കുലദ്രൂഹി എന്താ കുലം സോഷ്യോളജി അല്ലെങ്കിൽ പഠിക്കുന്നവർക്ക് കുലം ഗോത്രം എന്നൊക്കെ പറയുന്നത് വളരെ പ്രാകൃതമായ വളരെ പ്രാകൃതമായ സമൂഹ കാലഘട്ടത്തിൽ മനുഷ്യന്റെ വികാസങ്ങൾ തുടങ്ങിയതിന് ദ്രോ മുമ്പാണ് പുലങ്ങളും ഗോത്രങ്ങളും ഉണ്ടായത് ആ ഗോത്രകാലത്താണ് നമ്മുടെ ദൈവങ്ങളെല്ലാം ഉണ്ടായത് ആ കുലഗോത്ര സംസ്കാരങ്ങളെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ട് സൈഗോട്ടം അതിന് ആർട്ടിഫിഷ്യൽ കാലത്ത് പോലും നമ്മുടെ കേരള സമൂഹങ്ങളെ വീടുകളിൽ ഭരിക്കുന്നത് ഈ ഉപജാതി ജാതി ആണ് അല്ലെങ്കിൽ അണുക്കളാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അതിന്റെ വ്യവസ്ഥകളാണ് നമ്മളെ ഭരിച്ചോണ്ടിരിക്കുന്നത് ജാതിമാരെ കല്യാണം കഴിക്കുന്നവരെ ഞങ്ങളെയൊക്കെ വിളിക്കപ്പെട്ടതാണ് ഒളിച്ചോടി പോയവൺ അല്ലെ ഒളിച്ചോടി പോയി ജാതി നോക്കി കല്യാണം കഴിച്ചില്ല മതം നോക്കി കല്യാണം കഴിച്ചില്ല അല്ലെങ്കിൽ ആചാരങ്ങളില്ലാതെ കല്യാണം കഴിച്ചു എന്നതിന്റെ പേരിൽ സമൂഹ ഭ്രഷ്ടരാക്കപ്പെടേണ്ടവരാണ് സമൂഹത്തിലെ പുരോഗമന കാര്യങ്ങളെന്ന് തോന്നിപ്പിച്ചതാരാണ് അത്തരത്തിലേക്ക് ഇവർ ഒളിച്ചോടപ്പെടുന്നവരോ മാറ്റപ്പെടുന്നവരായി മാറിയത് വളരെ കൃത്യമായും കുലമാഖ്യമ സ്ഥാപിക്കാൻ എന്താണ് എന്താ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല താഴും നമ്മൾ അറിയോ പണയ നമ്പൂതിരിയുടെ മാനായിരുന്നോ എല്ലാ കുടുംബ സഹചരിച്ചും പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം കേരളത്തിലെ എല്ലാ സമൂഹങ്ങളും അത് ഈ പുലേരി മുതൽ അങ്ങനെ ഒരു ബ്രാഹ്മണരുടെ നമ്പൂതിരിമാർ കേരളത്തിൽ ബ്രാഹ്മണരില്ല നമ്പൂതിരിമാരെയുള്ള മുഴുവൻ കുടുംബചരിത്രം പരിശോധിച്ചാൽ എല്ലാവരും വല്യപ്പൻ നമ്പൂതിരിയാണ് വല്യപ്പൻ നമ്പൂതിരിയാക്കുക എന്ന് പറയുന്നത് എന്തൊരു മഹത്തായ കാര്യമാണ് നിങ്ങൾക്കറിയോ പണ്ട് ഈ മന്നത്ത് പത്മനാഭൻ ഈഴവരെ കുറിച്ചൊരു വാലയ പറഞ്ഞു എന്താ പറഞ്ഞ പറഞ്ഞറിയാവോ ഈരവരിങ്ങനെ പന്നികളെ പോലെ പെറ്റുപരികയാണെന്ന് പറഞ്ഞപ്പോ അതിന് വന്ന് നമ്മുടെ പത്രാധിപർ കെ സുകുമാരൻ മറുപടി ഉണ്ട് എന്താണെന്ന് അറിയാവോ ഈരവരി വെച്ചാൽ അവർക്ക് ഒന്നേ കാണത്തുള്ളൂ എന്നാണ് പറഞ്ഞത് അന്നത്തെ ആ മറുപടി പറയാൻ ഒരു തന്റെ മക്കളായിരിക്കും ഈരവരുടെ വീട്ടിലുള്ളത് എന്താ പറഞ്ഞത് ബാക്കി ദൈവം മനസ്സിലാവും അന്ന് അത് തെളഞ്ഞ ഒരു അല്ലെങ്കിൽ ഒരു കൗരി ബാലകൃഷ്ണന്റെ ആ വെളിവ് പോലും ഇന്ന് കേരളം ഭരിക്കുന്ന അല്ലെ കേരളത്തിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നേതാവ് കാണിക്കാൻ കഴിയുമോ ഇന്ന് നമ്മളിവിടെ പോയിരിക്കുന്നു ജാതി ഉപജാതികളുടെ മണ്ഡപങ്ങളിലേക്ക് ഘോഷയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ് ജാതി വേണം മതം വേണം മതമില്ലെങ്കിൽ വോട്ടില്ല ജാതി ഇല്ലെങ്കിൽ വോട്ടില്ല ജാതി മതങ്ങളില്ലെങ്കിൽ ഭരിക്കാൻ കഴിയില്ല എന്ന ചിന്തയിലേക്ക് പോയിട്ട് ഇപ്പുറത്ത് മാറി പ്രസംഗിക്കുമെന്നാണ് നമ്മൾ ജാതിരഹിത സമൂഹമാണ് പുരോഗമനകാരങ്ങളുടെ കേരളമാണെന്നൊക്കെ യാതൊരു ഇല്ല സംസാരിക്കും പറഞ്ഞു വന്നത് എൻഡോഗമിയെ ഗിയെ നിലനിർത്താൻ വേണ്ടിയാണ് ഇന്ന് നമ്മുടെ വിവാഹ സമ്പ്രദായങ്ങൾ നമ്മുടെ കുടുംബ സംവിധാനങ്ങൾ നമ്മുടെ ദായക്രമങ്ങൾ എല്ലാം നിലനിൽക്കുന്നത് അങ്ങനെയാണ് പെണ്ണിന് സ്വത്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ പുരോഗതി തുടർ തുക സ്വഭാവം മനസ്സിലായി എന്താണ് ഏകേക്കുള്ള സിവിൽ നിയമം വരണം ഒരു അച്ഛന്റെ സ്വത്തിന് മക്കൾക്കെല്ലാം അവകാശമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പ്രമുഖരായ ജഡ്ജിമാരോടൊക്കെ ഉള്ളും അല്ലെങ്കിൽ വലിയ ബുദ്ധിജീവികളൊക്കെ പറഞ്ഞത് ആ അതങ്ങനെ പെണ്ണിന് സ്വത്ത് കൊടുക്കണമല്ല അത് ഞങ്ങളുടെ എന്താണെന്ന് ഞങ്ങളെ മുസ്ലിം നിയമത്തിന് മുസ്ലിം നിയമം അനുസരിച്ചല്ല മത നിയമങ്ങൾ അനുസരിക്കാത്ത മത നിയമമാണ് ജനാധിപത്യത്തിൽ എഴുപത്തിയഞ്ച് വർഷത്തെ ജനാധിപത്യം കൊണ്ട് ഒരു മത നിയമം നടപ്പിലാക്കണമെന്നാണ് രാജ്യത്തെ അവരോട് പറയേണ്ടത് അതൊരു നിങ്ങൾക്കറിയാമോ എത്രയോ പെൺകുട്ടികൾ എനിക്കറിയാം അമ്മയും പെൺമേക്കളും മാത്രമല്ല എത്രയോ മുസ്ലിം കുടുംബങ്ങൾ ഭർത്താവ് മരിച്ചു പെരുവഴിയിൽ അകുന്ന സമ്പ്രദായങ്ങൾ കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് അനുഭവങ്ങളുണ്ട് ഉണ്ട് എന്നുള്ള പറഞ്ഞത് എന്നാൽ നമ്മൾ സ്ത്രീകളുടെ തുല്യതും ഒരു ബഹളാ സംഘടനയ്ക്ക് പ്രതിഷേധമില്ല ഒരു യുവജന സംഘടനയ്ക്ക് പ്രതിഷേധമില്ല പക്ഷേ ഫേസ്ബുക്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വലിയ വിപ്ലവകാരികളാണ് എല്ലാവരും വിപ്ലവത്തിലും പുരോഗമനത്തിൽ യാതൊരു തരിപ്പോലും പറയുന്നില്ല പക്ഷേ സ്വന്തം ജീവിതത്തിന്റെ സ്വന്തം കുടുംബത്തിനുള്ളിൽ മലേതരത്വം എന്ന് പറയുന്നത് ജാതിരാഹിത്യം എന്ന് പറയുന്നു ഇല്ലാതെ മാത്രമല്ല ഈ സഹോദര പാരമ്പര്യങ്ങളെ പ്രാകൃത ജാതി വ്യവസ്ഥകളെ നിലനിർത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും അഹമഹമികയ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ എല്ലാ പ്രസ്ഥാനങ്ങളും എന്നിടത്താണ് വി കെ പൗത്രനെ പോലെ സഹോദരൻ അയ്യപ്പനെ പോലെ ജ്യോതി പ്രസ്ഥാനത്തെ പോലെ ഉള്ള ആളുകളുടെ പ്രസക്തി അതുകൊണ്ട് വളരെ വികാരപരിതമായി തന്നെ പറയാൻ കഴിയും ഈ വ്യവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു മതബോധത്തിലാണ് വളർത്തപ്പെട്ടത് ആ മതബോധം തകർത്തുകൊണ്ട് അല്ലാതെ ഒരിക്കലും സാധിക്കില്ല ഇത് സഹോദരൻ പറഞ്ഞാണ് അംബേഡ്കർ പറഞ്ഞാണ് അംബേദ്കർ പറഞ്ഞ ജാതിയുടെ പേരിരിക്കുന്നത് മതത്തിലാണ് എന്നതുകൊണ്ട് ജാതിയെ തകർക്കണമെങ്കിൽ മതത്തെ തകർക്കണം സഹോദരനെ പറഞ്ഞു വളരെ കൃത്യമായി യാതൊരു ശങ്കമില്ല അവരുടെ മതത്തെ തകർത്തുകൊണ്ടുള്ള ആ ജാതിക്കെതിരായ ഒരു സമരം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അതുപോലെ സാമൂഹ്യ മുന്നേറ്റങ്ങൾ ഉണ്ടാവണം ഒരു വ്യക്തി അത് സ്ത്രീ ആകട്ടെ പുരുഷനാകട്ടെ കുട്ടിയാകട്ടെ വൃദ്ധനാകട്ടെ അവരൊരു രാജ്യത്തെ വ്യക്തിയാണ് എന്നുള്ള അവൻ രാജ്യത്തിന്റെ അന്തസ്സുള്ള ഒരു സിറ്റിസൺ പ്രജയല്ല ഒരു സിറ്റിസൺ എന്ന രീതിയിൽ അവന്റെ സാമൂഹ്യ അന്തസ്സിനെ തുല്യതയെ സമത്വത്തെ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സമൂഹവും അതിജീവനത്തിന് അർത്ഥമല്ല എന്നുള്ളതാണ് അതാണ് നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ന്യായീകരണം പറയാൻ പുതിയ ക്യാപ്റ്റ്യൂളുകൾ തയ്യാറാക്കാൻ ആർക്കും കഴിയും പക്ഷെ നമ്മൾ പറയുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസമാണ് ഒരു സമൂഹം കേരളം പോലെ ജാതി വിരുദ്ധമായ ഉപജാതി അന്ധവിശ്വാസ നിർബന്ധമായ സമൂഹത്തിൽ മാനവികതയുടെ പ്രത്യക്ഷത്തി അല്ലാതെ ആ മാനവികത നടപ്പാക്കണമെങ്കിൽ ജാതിവിരുദ്ധമായി മതേതരമായി ജീവിക്കാൻ കഴിയുന്ന കുടുംബങ്ങളുടെ പ്രതികരണങ്ങളുടെ അല്ലാതെ സാധിക്കില്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ആളുകളാണ് സഹോദരനയപ്പം തോന്നിങ്ങോട്ട് ധാരാളമാണ് എല്ലാവരുടെ ഇത് പറയുന്നില്ല ഡി കെ പവ സഹ എന്റെ പത്രം ചേട്ടനെയൊക്കെ ജീവിതത്തിൽ എവിടും അദ്ദേഹം ഏറ്റവും ഉയർത്തിപ്പിടിച്ചൊരു വാക്കും എന്ന വാക്കാണ് എന്നോട് വളരെ പ്രകാശം പറഞ്ഞിട്ടുണ്ട് നമ്മൾ മാസ് തുടങ്ങിയ നവോത്ഥാനം സമ്മേളനത്തെ നടത്താൻ നവോത്ഥാനം അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് നവോത്ഥാനം മക്കളുടെ പേര് നവോത്ഥാനം അങ്ങനെ നവോത്ഥാനം എന്ന് പറയുന്നത് ഒരു സ്വപ്നമായി മാത്രമല്ല അതൊരു പ്രവൃത്തിയായിക്കൊണ്ട് നടന്ന പവിത്രമെന്ന വാക്കിന് പവിത്രം ശരിക്കും പവിത്രനായ ഒരു മനുഷ്യൻ ആ മനുഷ്യനെ നമ്മളനുസ്നയിക്കുമ്പോൾ നിശ്ചയമായും പറയപ്പെട്ടവര് ഈ ജാതിബോധത്തിനെതിരായിട്ടുള്ള ഒരു കേരളം ഒരു സമൂഹത്തെ വളരെ പിന്നോട്ട് അതിവേഗം പിന്നോട്ട് വായിക്കുന്നതാണ് ജാതിയുടെയും മതത്തിന്റെയും മതവിശ്വാസങ്ങളുടെയും കാര്യത്തിൽ നരബലി വരെ നടക്കുന്ന കേരളത്തെ തിരിച്ചു പിടിക്കണമെങ്കിൽ നിശ്ചയ ജാതി വിരുദ്ധവും മലേതരുമായിട്ടുള്ള സാമൂഹ്യ ബോധത്തിലേക്ക് സമത്വ ബോധത്തിലേക്ക് എല്ലാവരും മനുഷ്യരാണ് എല്ലാവരും വ്യക്തികളാണ് അതിൽ സ്ത്രീ എന്ന പുരുഷന്നോ ഉള്ളത് അവരുടെ ലിംഗവ്യത്യാസം മാത്രമാണ് എന്ന സാമൂഹ്യ രാഷ്ട്രീയ ബോധത്തിലേക്ക് സ്വയം നിർണായകത്തിലേക്ക് അവസര സമത്വത്തിലേക്ക് ഒരു സമൂഹത്തെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ കാലം പിന്നെയും കഴിഞ്ഞു പോകും നമ്മളുടെ മക്കളുടെ കാലം അതിഭീകരമായിരിക്കുന്ന സംശയം വേണ്ട ഒരു പക്ഷെ ഇനിയും ഇവിടെ ജാതിലേഖകൾ ഉണ്ടായിരുന്നുവരും ശബരിമല വിഷയത്തിൽ നമ്മുടെ കുട്ടികൾ ജാതിലേക്കാരും മതല കളക്കാരുമായി മാറുന്ന ഒരു സാമൂഹ്യ ബി കെ പൗതൃനെയും പവനെയും കുറ്റിപ്പുഴയെയും പോലുള്ള മഹാരഥന്മാരെ അവരുടെ ചിന്താവിപ്ലവങ്ങളിലൂടെ പ്രവൃത്തി പദങ്ങളിലൂടെ കേരളത്തെ നയിക്കാൻ ശ്രമിച്ചത് ആ പൗത്ര ചേട്ടന്റെ ഈ അനുസ്മരണ സമ്മേളനത്തിൽ മിശ്രമോചനത്തിന്റെ വാർഷിക സമ്മേളനത്തിൽ നിങ്ങളോടെല്ലാം ആ സ്നേഹം ആ അഭിമാനം പങ്കിട്ടുമുണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു